എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് logistic and supply chain management കോഴ്സുകളെ കുറിച്ചാണ്. ജോലി ചെയ്യുമ്പോൾ തന്നെ പഠിക്കാനും ഉയർന്ന ശമ്പളം നേടാനും ഈ ഫീൽഡിൽ എത്രയെത്ര അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇഗ്നോയുടെ integrated U G and P G പ്രോഗ്രാമും C B S plus eminent അക്കാഡമിയുടെ job assured ട്രെയിനിങ്ങും ഒരുമിച്ചെങ്ങനെ നിങ്ങളുടെ കരിയർ മാറ്റുമെന്ന് നോക്കാം. ഈ കോഴ്സിൻ്റെ സ്പെഷ്യാലിറ്റി എന്തെന്നാൽ ഒന്നര വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് warehouse management, shipping and freight forwarding, inventory control എന്നീ സ്പെഷ്യലൈസേഷനുകൾ കൈവരിക്കാം. ഇഗ്നോയുടെ ഫ്ലെക്സിബിൾ സ്റ്റഡി മെത്തേഡ് കൊണ്ട് ജോലി ബാധ്യതകൾക്കൊപ്പം പഠനവും സാധ്യമാണ്. ഈ കോഴ്സിൻ്റെ കരിയർ ബെനിഫിറ്റ്സ് ബൈലിംഗ്വൽ ആണ്. ഇതൊരു ലേണിംഗ് ഡൂയിങ് ആൻഡ് ഏണിംഗ് മോഡലാണ്. കോഴ്സ് ചെയ്യുമ്പോൾ തന്നെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്ലേസ്മെൻറ്റ് സപ്പോർട്ട്, അതും സി ബി എസിൻ്റെ ടൈ ആപ്പുകൾ വഴി. സാലറി ട്വൻറ്റി ഫൈവ് തൗസൻഡ് മുതൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് വരെ entry level. As per NASSCOM reports, India needs two lakh plus logistic professionals by two thousand twenty five. Centre for Behavioural Science C B S കേരളയുടെ സ്പെഷ്യാലിറ്റി എന്തെന്നാൽ I S O certified training, ഗുണനിലവാരം ഉറപ്പ്, M S M E registered, സർക്കാർ അംഗീകാരം, യു എൻ അഫിലിയേറ്റഡ് പ്രോഗ്രാംസ്. സാധാരണ കോഴ്സുകളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ റിയൽ ടൈം ഇൻഡസ്ട്രി പ്രൊജക്റ്റുകൾ, ജോബ് ഇന്റർവ്യൂ തയ്യാറെടുപ്പ്, ജർമ്മനി, യു എ ഇ എന്നിവിടങ്ങളിലേക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റികൾ. എൻ്റെ പേര് രാജീവ്. ഞാനൊരു ഫ്രൈറ്റ് ഫോർവേഡിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. IGNOU plus C B S course ചെയ്ത് ആറ് മാസത്തിനുള്ളിൽ എൻ്റെ സാലറി ഇരുന്നൂറ് പേഴ്സൻറ്റ് കൂടി. ഇപ്പോൾ ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്നു. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. അടിയന്തര എൻറോൾമെൻറ്റിനായി വാട്സപ്പ് ചെയ്യൂ seven zero one two four six one seven two seven. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot C B S Kerala dot in. In logistics, you don't just ship goods, you ship careers to new heights.